السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أم سلمة رضي الله عنها زوج النبي صلى الله عليه وسلم أن رسول الله صلى الله عليه وسلم كان يقول في مرضه الذي توفي فيه الصلاة وما ملكت أيمانكم، فما زال يقولها حتى ما يفيض به لسانه. رواه ابن ماجه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഉമ്മി സലമത റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരിൽ ഒരാൾ, നമ്മുടെയൊക്കെ ഉമ്മ. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച 23 വർഷക്കാലമുണ്ട്, പ്രവാചകനായി ജീവിച്ച 23 കൊല്ലക്കാലം. അതൊന്നും നമ്മൾ പഠിക്കണം എന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് സഫർ മാസം 29-ാം തീയതി ഇന്ന് ഹജ്ജിനും ഉംറക്കും ഒക്കെ പോകുന്ന ആളുകൾക്ക് കാണാൻ പറ്റും. ബഖിയ എന്ന് പറയുന്ന പ്രവിശാലമായൊരു ഖബർസ്ഥാനുണ്ട് അവിടെ. കൂട്ടത്തിലുള്ള ഒരു അൻസാരി അവിടെ മറമാടപ്പെടുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഒരല്പനേരം നിൽക്കുകയും ചെയ്തു. ബാക്കിയുള്ളവരൊക്കെ തിരിഞ്ഞു പോന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തല കറങ്ങി, അവിടെ വീണുപോയി, ശക്തമായ തലവേദന. ശേഷം അവിടുന്ന് ഇങ്ങോട്ട് റബീഉൽ അവ്വൽ 12 വരെയുള്ള 13 ദിവസം നമ്മൾ ശരിക്കും പഠിക്കണം. ഓരോ ദിവസവും അങ്ങനെ അക്കമിട്ട് ചരിത്രത്തിൽ പഠിപ്പിക്കണം. അതിൽ ഏറ്റവും അവസാനത്തെ സന്ദർഭം നമ്മുടെ മറ്റൊരു ഉമ്മയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുക, മാറിലേക്ക് തലങ്ങനെ കയറ്റി വെച്ചിട്ട് സഹാബത്തിനോട് ഒരുപാട് വസിയത്തുകൾ പറഞ്ഞു. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വസിയത്താണ് ഈ പറഞ്ഞ വാചകം. അദ്ദേഹം പറയാ, ആരോട്? തന്നെ കാത്തിരിക്കുന്ന ഊണും ഉറക്കവും ഒഴിഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് പോകാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രോഗത്തിന് ശിഫ ഇപ്പൊ കിട്ടും, അള്ള കൊടുക്കും, അടുത്ത വക്തിൽ ഞങ്ങളോടൊപ്പം നിസ്കരിക്കാനുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് വരുന്ന സ്വഹാബ കിറാമിനെ ചൂണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, അസ്സലാ അസ്സലാ, അതിങ്ങനെ ആവർത്തിക്കുക. ഔ മാ മലക്കത് ഐമാനുക്കും, നിസ്കാരം നിസ്കാരം, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വലം കൈകൾ ഉടമപ്പെടുത്തി തന്നിട്ടുള്ളവരുടെ കാര്യവും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു. എന്താണ് സഹോദരങ്ങളെ ഇത്ര ഗൗരവത്തിൽ നിസ്കാരത്തെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാനുള്ള കാരണം? ഈമാനും അമൽ സ്വാലിഹാത്തും ചേരുമ്പോഴാണ് സ്വർഗം കിട്ടുക. ആ ഈമാനുള്ള ആളുകളുടെ പേരാണ് തൗഹീദുള്ള ആളുകൾ എന്നാ. തൗഹീദ് അനുസരിച്ച് ജീവിക്കുന്നവർക്ക് നാളെ പരലോകത്ത് ചെന്നാൽ സ്വർഗം കിട്ടുന്ന ഉറപ്പാണല്ലോ, അല്ലേ?
ഉറപ്പല്ലേ? ആണ്. പക്ഷേ അവിടെ ഒരു കണ്ടീഷൻ വെച്ചു. അവ്വലു മാ യുഹാസബു അൻഹുൽ അബ്ദു മിൻ അമലിഹി അസ്സലാ. ഞാൻ തൗഹീദുള്ളവനാണ്, അതിനനുസരിച്ച് ജീവിച്ചവനാണ്, നോ, ഒരു രക്ഷയില്ല. ആദ്യമായി വിചാരണക്കെടുക്കുന്ന അവന്റെ നിസ്കാരം. ആ നിസ്കാരത്തിൽ, 5 നേരത്തെ നിസ്കാരത്തിൽ എന്തെങ്കിലും പാകപ്പിഴവുകളുണ്ടോ? കുറ്റമറ്റതാണോ? വഇൻ സ്വലഹത് സ്വലഹ അഫ്ലഹ വഅൻജഹ. അത് ശരിയായാൽ first question is a best question. അവിടം വിജയിച്ചാൽ ബാക്കി 99 എണ്ണം തോറ്റാലും വിജയിക്കാൻ കഴിയും. അവിടം വിജയിച്ചില്ല, 99ഉം ശരിയാണെങ്കിലും പരാജയപ്പെട്ടു പോകും. അതാണ് നിസ്കാരം. പ്രായപൂർത്തിയായ സ്വബോധമുള്ള മുസ്ലിമായ ഏതൊരാൾക്കും ഒഴിച്ചുകൂടാനാവാത്തൊരു ഇബാദത്താണ്. യാത്രക്കാരനാണെങ്കിൽ അവന് ജംഉം ഖസ്റും ആക്കാം. യാത്ര തുടങ്ങിയെങ്കിൽ ഖസ്റാക്കാം, യാത്ര തുടങ്ങിയിട്ടല്ല എങ്കിൽ ജംആക്കി നിസ്കരിക്കാം. തൊട്ടടുത്ത നിസ്കാരങ്ങളെ ചേർത്ത് നിസ്കരിക്കാം. രോഗിയാണോ? വെള്ളമെടുക്കാൻ പാടില്ലേ? വുളു ചെയ്യാൻ പാടില്ലേ? തയമ്മും ചെയ്തോ? എതിറില്ല, റുഖ്സല്ല, ഒരിളവുമില്ല. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അന്ത്യശ്വാസം വലിക്കുന്ന സമയത്ത് അസ്സലാ എന്ന് പറഞ്ഞുവെങ്കിൽ ഞാനും നിങ്ങളൊക്കെ ഏതെങ്കിലും ഒരു കാരണവശാൽ അസ്സല ഒഴിവാക്കിയാണ്ടല്ലോ പരലോകം നമുക്ക് അന്യമായി തിരിക്കും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഇത് അഹദുല്ലദീ ബൈനനാ വ ബൈനഹും അസ്സലാ. നമുക്കും അവിശ്വാസികൾക്കും ഇടയിലുള്ള വേർതിരിവ് നിസ്കാരമാണ്. ആരത് ഉപേക്ഷിച്ചുവോ അവൻ അവിശ്വാസിയായി മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ വസിയ്യത്താണ് നിസ്കരിക്കണേ എന്നുള്ളത്. മുസ്ലിം ഉമ്മത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജ് സംഭവത്തിൽ കൊണ്ടുവന്നു തന്ന അമൂല്യമായ സമ്മാനമാണ് ആ 5 നേരത്തെ നിസ്കാരം. അത് ആര് മുതലാക്കിയോ അയാൾക്ക് ഇരുലോകത്തും വിജയിക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെട്ട് നിസ്കാരം ഒരു വേള പോലും തന്റെ ബോധത്തോടുകൂടി നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കാനുള്ള ജാഗ്രത നാം ഓരോരുത്തരും കൈവരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വല നഷ്ടപ്പെട്ടു പോകാത്തവരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.